ആ എന്റെ പപ്പേട്ട എവിടൊക്കെ അന്വേഷിച്ചു?
എന്തേ ശങ്കുണ്ണി?
പപ്പേട്ട ഒന്ന് നിന്നേ പറയട്ടെ.
ഇത്തിരി തിടുക്കണ്ടായി.
ഒന്ന് നിൽക്ക, ഒരു കാര്യം പറയാനുണ്ട്. ഇനി ഈ ഭൂമി മലയാളത്തിലെ നിങ്ങൾ അനിയത്തിക്കൊരു ചെക്കനെ അന്വേഷിക്കാൻ ബാക്കിയില്ല. ദൈവാധീനം കൂട്ടിക്കോളൂ. കിട്ടി കിട്ടിന്ന് മാത്രം പറഞ്ഞാ പോരാ, എല്ലാം കൂടെ ഒത്തു കിട്ടി.
എന്റെ അമ്മുക്കുട്ടീനെ അങ്ങനെ ആർക്കെങ്കിലും ഒന്നും പിടിച്ചു കൊടുക്കില്ല ശങ്കുണ്ണി. ആകതൊന്നേ ഉള്ളൂ പെണ്ണായിട്ട് വടക്കെടുത്ത്.
നല്ല ഐശ്വര്യമുള്ള സ്ഥല കാടാമ്പുഴ. നല്ല എണ്ണം പറഞ്ഞ തറവാട് പാലത്തറയ്ക്കൽ. പയ്യനോ പപ്പേട്ടൻ ആശിച്ച പോലെ സ്കൂൾ മാഷ്. സ്കൂളെന്ന് പറഞ്ഞാലോ നല്ല ഒന്നാം തരം സ്കൂള്, UP school. പയ്യൻ എന്താ പഠിപ്പിക്കണമെന്ന് ചോദിച്ചില്ലല്ലോ.
എന്താ
എന്തായിരിക്കും?
നിക്കെങ്ങനെ അറിയാനാ?
ആ, അവിടല്ലേ കാര്യത്തിന്റെ ഒരു മർമ്മം.
പറയണ്ടേ ശങ്കുണ്ണിയെ.
ഹിന്ദി എവിടെ പോയാലും കുടുങ്ങൂല.
എവിടെയെങ്കിലും പോയി കുടുങ്ങാൻ വേണ്ടിയിട്ടാണോ മനുഷ്യന്മാര് മാഷാവണത്?
വടക്കെടുത്ത വിശ്വനാഥ് നായരുടെ മോളെന്ന് പറഞ്ഞപ്പോ പിന്നെ അവർക്കൊന്നും ചിന്തിക്കാനില്ല. കുടുംബം അറിയാത്രേ. നാളെ പയ്യനും കാരണവന്മാരും വരണുണ്ട് കുട്ടീനെ കാണാൻ.
ആ വരിക വരിക. ഏയ് ചെരുപ്പൊന്നും അഴിക്കണ്ട കേട്ടോ, ഇങ്ങോട്ടിരിക്കാം.
പപ്പേട്ട, ഇത് പാലത്തറയ്ക്കലെ ഗോപാലൻ നായർ അദ്ദേഹം.
മനസ്സിലായി,
ഇതെന്റെ മകൻ.
അറിയും, എല്ലാരും നല്ലോണം അറിയും ഇല്ലേ ശങ്കുണ്ണി?
ഉവ്വ്.
ഇത് ഒരു ചടങ്ങ് അത്രേ ഉള്ളൂ.
അതെ അതെ.
ഞാൻ താ വരണു.
ഓ.
ശശികുട്ട, കാടാമ്പുഴന്ന് അവരൊക്കെ വന്നിരിക്കണു. നീ ഉമ്മറത്തേക്കൊന്ന് ചെല്ലേ.
ഏട്ടനിത് എന്തൊക്കെയാ കാട്ടിക്കൂട്ടണേ?
എന്തേ ശശികുട്ട?
ഇവിടെ ഇത്രയും പേരുണ്ട്, ആരോടെങ്കിലും ഒന്ന് അന്വേഷിച്ചോ ഈ കൂട്ടർ എഴുന്നള്ളത്ത്? പോട്ടെ, കൂടെ പൊറുക്കേണ്ട അമ്മുവല്ലേ, അവളുടെ സമ്മതം ചോദിച്ചോ? ഒക്കെ ഒറ്റയ്ക്ക് അങ്ങോട്ട് തീരുമാനിക്കും.
അല്ല ശശികുട്ട, ഇതിപ്പോ അവര് വന്നു എന്നല്ലേ ഉള്ളൂ. നല്ല കുടുംബം, അന്തസ്സുള്ളൊരു ജോലി.
അന്തസ്സുള്ള ജോലി. ഇങ്ങനെ എണ്ണിച്ചൂട്ട ശമ്പളം വാങ്ങി കഴിയുന്ന ഏത് കാലത്ത് നന്നാവെന്ന് കരുതിയിട്ടാ.
പതുക്കെ.
ഇതൊരു കടം വീട്ടിലൊന്നുമല്ലല്ലോ, അമ്മുവിന്റെ നല്ലതിന് വേണ്ടിയിട്ടല്ലേ. കൂടി ആലോചിച്ച് ചെയ്യേണ്ട കാര്യ. അതല്ല തന്നിഷ്ടം കാണിക്കാനാണെങ്കിൽ ഏട്ടന് തോന്നിയ പോലെ അങ്ങോട്ട് ചെയ്തോളൂ.
അനുജനാ ശശികുട്ട, ഇത്.
അവൾക്ക് കുട്ടിക്ക് നല്ല സുഖമില്ല, കിടക്കുക.
പത്മനാഭൻ നായരെ, അന്യ നാട്ടുകാരാ ഞങ്ങള്. എന്നാലോ അച്ഛനെ കുറിച്ചൊക്കെ ഒരു കേട്ടറിവുമുണ്ട്. വിളിച്ചു വരുത്തിയിട്ട് ഇത്രയും വേണ്ടിയിരുന്നില്ല. ശങ്കുണ്ണി, ബാക്കി നിന്നോട് പറയാം, ഇറങ്ങിക്കോളൂ.
അല്ല, അത് നമുക്ക് ഇനിയൊരു ദിവസം.
പത്മനാഭൻ നായരെ, പെണ്ണ് നാട്ടിൽ കിട്ടാത്തൊന്നും അല്ലല്ലോ.
ഞാൻ വിളിപ്പിച്ചത് വേറൊന്നുമല്ല, ശശി ഇവിടെ വന്നിരുന്നു. അമ്മുവിന്റെ കല്യാണക്കാര്യത്തില് വടക്കേടത്ത് നീയല്ലാത്ത എല്ലാവർക്കും മനസ്സിൽ വേറെ ചിലതുണ്ട്. പെൺകുട്ടികളെ പറഞ്ഞയക്കുമ്പോ അവരെത്തിക്കാവുന്ന ഏറ്റവും വലിയ നില ഏതാ? അത്രയ്ക്ക് എത്തിക്കാനാ അച്ഛനമ്മമാരെ ആഗ്രഹിക്കുക. അതൊരു തെറ്റാണോ പപ്പനാഭ?
അല്ല,
കാര്യം എന്തൊക്കെയായാലും ശിവൻ ഇന്ന് എണ്ണപ്പെട്ടൊരു പണക്കാരനാ നാട്ടില്. ശശിപ്പ അവിടെ പഴയ പോലൊരു ജോലിക്കാരനല്ല. അവരിപ്പോ ബിസിനസ് പാർട്ട്ണർമാരും അറിയാലോ.
ആ
കുടുംബകാര്യത്തിലും പാർട്ട്ണർമാരാവാൻ ഉദ്ദേശം ഉണ്ടാവുമായിരിക്കും അവർക്ക്. അമ്മുവും ശിവനും തമ്മില് മനസ്സുകൊണ്ടൊരു ഇഷ്ടമുണ്ട് അത്രേ.
ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ വളർത്തിയ കുട്ടിയാ, എനിക്കറിയാം അവളുടെ മനസ്സ്. ഇതൊക്കെ വെറുതെ പറഞ്ഞുണ്ടാക്കുക.
അല്ലെങ്കിലും ഇഷ്ടത്തിലൊന്നും വലിയ കാര്യമില്ല. കുടുംബത്തിന്റെ അഭിവൃദ്ധിക്കും ആ പെൺകുട്ടിയുടെ ഭാവിക്കും അങ്ങനെ ഒരു ബന്ധമാണ് നല്ലതെങ്കിൽ നീയായിട്ട് അതിനൊരു എതിര് നിൽക്കണ്ടെന്നാ എനിക്ക് പറയാനുള്ളത്. എന്തേ?
എന്നോടിതൊന്നും ആരും
അതെങ്ങനെയാ? നീ വടിയുമലെ പാമ്പ് പോലെയല്ലേ വരിക? മൂത്ത ഏട്ടനല്ലേ, പേടിണ്ടാവില്ലേ കുടുംബത്തിലുള്ളവർക്ക്?
എന്നെ ആരും പേടിക്കണ്ട. അച്ഛനൊരാൾ ഇറങ്ങി പോയിട്ടുണ്ട് അവിടുന്ന്. അത് ഓർമ്മയുണ്ടായാൽ മതി എല്ലാവർക്കും.
ഇത് തന്നെയാ പത്മനാഭനുള്ള വലിയ കുഴപ്പം. മരിച്ചോരെ പറ്റി ഓർമ്മ വേണ്ടാന്നല്ല, മരിച്ചോരെയും കൊണ്ടു നടക്കലാവരുത് ജീവിതം. ആ ശിവന്റെ കാര്യം നിന്റെ അമ്മയ്ക്കും ഇഷ്ടാത്രേ.
എന്റെ അമ്മയ്ക്കോ? അമ്മ അങ്ങനെ പറഞ്ഞോ?
ഉവ്വ് പറഞ്ഞു. അവർക്കത് നടന്നാ കൊള്ളാന്നുണ്ട്. മകളുടെ ഭാവിയല്ലേ അമ്മമാര് നോക്കുക. സമ്മതിക്കലാ നിന്റെയും ധർമ്മം. അല്ല, ഞാൻ പറഞ്ഞൊന്ന് മാത്രം. തീരുമാനമൊക്കെ നിന്റെയാ.
ഇറങ്ങട്ടെ അമ്മേ.
വിളിച്ചോ പപ്പ? എന്തേ നിനക്ക്?
ഭാസ്കരമാമ വിളിപ്പിച്ചിരുന്നു എന്നെ. ചിലതൊക്കെ പറഞ്ഞു. അമ്മയ്ക്കെങ്കിലും പറയായിരുന്നു എന്നോട്. വടക്കേടത്തെ കാര്യങ്ങള് ഇപ്പൊ പുറത്തുള്ളവര് പറഞ്ഞു വേണം ഞാനറിയാൻ.
ഭാസ്കരമാമ പുറത്തൊരാളാണോ?
ഭാസ്കരമാമ മാത്രമല്ല, വേറെ ഉണ്ടാവണുണ്ടല്ലോ ബന്ധുക്കള്.
എന്തൊക്കെയാ നിന്റെ മനസ്സില്?
എന്റെ മനസ്സിലല്ല, ഇവിടെ ഇവിടെ എല്ലാവരുടെയും മനസ്സിലും എന്തൊക്കെയുണ്ട്. പറഞ്ഞില്ല എന്നോട്. അമ്മൂനെ പെണ്ണ് കാണാൻ വന്നവരുടെ മുന്നില് മാനം കെട്ടത് ഞാനല്ല, എന്റെ അച്ഛനാ. അമ്മൂ, അമ്മൂ, മോളുടെ കല്യാണക്കാര്യം പറയാനാ. നിന്റെ ശശിയേട്ടൻ പറഞ്ഞു വല്യേട്ടൻ തന്നിഷ്ടം കാണിച്ചു എന്ന്. നിന്റെ അഭിപ്രായം ചോദിച്ചില്ല എന്ന്. വല്യേട്ടന്റെ അറിവുകേട് കൊണ്ടത്. ചെറുപ്പത്തിലെ വയസ്സായി പോയൊരു മനസ്സാ എന്റേത്. വല്യേട്ടന്റെ ജീവിതമല്ലാതെ നമ്മുടെ അച്ഛന്റെ. അതാ വല്യേട്ടൻ ജീവിക്കണത്. അതുകൊണ്ടാവും പലതും അങ്ങോട്ട് പിടിക്കാത്തതും പുതിയത് പലതും മനസ്സിലാവാത്തതും. മോളുടെ മനസ്സില് വല്യേട്ടൻ അറിയാതെ പോയത് എന്തെങ്കിലും ബാക്കിയുണ്ടോ? എല്ലാവരും ആശിച്ചതൊക്കെ നടക്കണം. അത് നാളേക്ക് നല്ലതാവുകയും വേണം. എന്തിലും അതേ നോക്കിയിട്ടുള്ളൂ ഞാൻ. മോൾക്കിനി ശിവനാ വേണ്ടെന്ന് വെച്ചാ അതും ഈ വല്യേട്ടൻ നടത്തി തരും. വല്യേട്ടൻ അതിലൊന്നും ഒരു വിഷമമില്ല. മോള് പറ, പറ മോളെ.
ഞങ്ങള്
ഇഷ്ടത്തിലാണല്ലേ? ആരും ഒന്നും പറഞ്ഞില്ല. പറഞ്ഞാ മതിയായിരുന്നു. സാരല്ല, എന്റെ അമ്മയും എന്റെ അമ്മുവൊക്കെ അല്ലേ. സാരല്ല. കുടുംബത്തിലും നാട്ടിലുള്ള എല്ലാരും ക്ഷണിക്കണം. അച്ഛന്റെ ലോഹിക്കാര് തന്നെ ഒരുപാടുണ്ട്. ലിസ്റ്റ് ഒന്നുണ്ടാക്കണം.
ശിവന് ഞാനും കൂടി ഇരുന്ന് വിശദമായിട്ടൊരു ലിസ്റ്റ് ഉണ്ടാക്കി കല്യാണക്കുറി അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അഡ്രസ്സൊക്കെ അവരെന്നെ പ്രിന്റ് ചെയ്തോളും കമ്പ്യൂട്ടറിൽ.
നന്നായി. അച്ഛന്റെ കൂട്ടുകാരൻ ഒരു ദാമോദരേട്ടനുണ്ട്, പേരെടുത്ത ആളാ. പന്തലും സദ്യ അങ്ങോട്ട് ഏൽപ്പിച്ച ഗംഭീരാക്കി തരും. ഇന്നലെ കണ്ടിരുന്നേ, ഞാനൊന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതൊക്കെ പഴയ രീതിയാ. ഇവിടെയാണെങ്കിൽ ഇപ്പൊ അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ? ഒരു കല്യാണ മണ്ഡപത്തിലായ ആളെണ്ണി കാശങ്ങോട്ട് കൊടുത്താൽ മതി. ഒരിലയ്ക്ക് ഇത്ര കാശ്, ബാക്കി അവർ നോക്കിക്കോളും. അതും ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഏട്ടൻ ഇനി അതിനൊരു 100 നടത്തം നടന്ന് വെയിലൊന്നും കൊള്ളണ്ട.
ഒക്കെ എനിക്ക് മനസ്സിലാവണുണ്ട്. ഓരോന്നോരോന്ന് പപ്പേട്ടൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോണല്ലേ അറിയാതെ.
ഏയ്, വെറുതെ തോന്നുക നിനക്ക്. മണ്ടത്തരങ്ങളെ തലേ തെളിയും. അവരൊക്കെ തീരുമാനിക്കണ തന്നെയാ ശരി. കൊട്ടാരം പോലത്തെ വീടും കാറും ഒക്കെ അത്രേ അമ്മൂന് ശിവനും ഒരുക്കണത്.